സ്ഥലത്തിന്റെ ലഭ്യത വളരെ കുറവാണ്. നമുക്ക് എന്തെല്ലാം പുതിയ കാര്യങ്ങൾ ആരംഭിക്കാൻ കഴിയും? എൻ്റെ ഒരു സ്വപ്നമുണ്ട്, ഞാൻ നിങ്ങളോട് പറയാം. 550 മുതൽ 600 കിലോമീറ്റർ വരെ ദൂരത്താണ് കേരളത്തിന്റെ തീരപ്രദേശം. അത് നമ്മുടെ അഡ്വാൻറ്റേജാണ്. ലോകത്ത് വളരെ അപൂർവം രാജ്യങ്ങൾക്ക് മാത്രമേ അത്രയും മുഴുവൻ തീരപ്രദേശമുള്ളത്. നമുക്ക് എന്തുകൊണ്ട് ഒരു കോസ്റ്റൽ ഷിപ്പിംഗ് തുടങ്ങിക്കൂടാ? ഞാൻ ഒരുപാട് വർഷങ്ങളായിട്ട് മനസ്സിലുള്ള എൻ്റെ ഒരു ആശയമാണ്. ഞാനത് ഒരുപാട് മാരിടൈം എക്സ്പേർട്സായിട്ടും ഷിപ്പിംഗ് എക്സ്പേർട്സായിട്ടും നിരന്തരമായി സംസാരിച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ ഒരു കോൺക്രീറ്റ് ഐഡിയ വന്നു. നമുക്ക് 2 ഇന്റർനാഷണൽ പോർട്ട്, സീ പോർട്ടുകളുണ്ട്, ഒരു കണ്ടെയ്നർ ടെർമിനലുണ്ട്, 17 മിനി പോർട്ടുണ്ട് കേരളത്തിൽ. ഇതിനെല്ലാം ഇന്റഗ്രേറ്റ് ചെയ്ത് കോസ്റ്റൽ ഷിപ്പിംഗ് തുടങ്ങണം. ആദ്യത്തെ ഫേസിൽ വലിയ മെറ്റീരിയൽസ്, ഹസാഡസ് മെറ്റീരിയൽസ്, ഓയിൽ, ഗ്യാസ് തുടങ്ങിയ മെറ്റീരിയൽസ്, പിന്നെ മറ്റ് മെറ്റീരിയൽസും അതിലേക്ക് കൊണ്ടുപോകണം. അപ്പോൾ റോഡിലൂടെ കൊണ്ടുപോകുന്നതിൻ്റെ 1/4 എക്സ്പെൻസ് കടലിൽ കൂടി കൊണ്ടുപോകുമ്പോൾ വരുള്ളൂ. ഒന്ന്. രണ്ട്, റോഡ് ഫ്രീ ആവും. റോഡ് രണ്ട് രീതിയിൽ ഫ്രീ ആവും. ഈ ലോഡഡ് വാഹനങ്ങൾ കുറയും. പിന്നെ ഈ നമ്മളൊരു ഗ്രീൻ എനർജിയെ കുറിച്ചൊക്കെ സംസാരിക്കുകയാണ്, പൊള്യൂഷൻ കുറയും റോഡിൽ. സെക്കൻഡ് ഫേസിൽ നമുക്ക് ക്രൂയിസ് ഷിപ്പിംഗ് തുടങ്ങാം, പാസഞ്ചേഴ്സിനെ കൊണ്ടുപോകാം. രാവിലെ കാസർഗോഡ് കയറിയാൽ പിറ്റേ ദിവസം തിരുവനന്തപുരത്ത് എത്തിച്ചേരുന്ന ആളുകളെ കൊണ്ടുപോകാം. നമുക്ക് മൂന്നാമത് നമ്മൾ ഇൻലാൻഡ് നാവിഗേഷൻ ഇന്റഗ്രേറ്റ് ചെയ്യുക, ഈ കേരളത്തിലെ ബാക്ക്വാർഡായിട്ട് കംപ്ലീറ്റ് ഇതിനെ കണക്ട് ചെയ്യുക, അങ്ങനെ ടൂറിസം കൂടി ഡെവലപ്പ് ചെയ്യുക. വലിയ മാറ്റം കേരളത്തിലുണ്ടാവും. ഗവൺമെന്റ് ചെയ്യില്ല, ഗവൺമെന്റ് ഫെസിലിറ്റേറ്ററുടെ റോള് മാത്രമേ ഉള്ളൂ, പ്രൈവറ്റ് സെക്ടർ ചെയ്യാം. ഗവൺമെന്റ് മുടക്കുന്ന പൈസ 3 കൊല്ലം കൊണ്ട് 3 മുതൽ 5 കൊല്ലം കൊണ്ട് തിരിച്ചു കിട്ടും സർക്കാർ. ബാക്കി പിന്നെ വരുമാനമാണ് ഗവൺമെന്റിന് കിട്ടുന്നത്, ഇൻകം. ഗവൺമെന്റിന്റെ എക്സ്ചക്കർ കൂടി ഖജനാവ് നിറക്കാൻ വേണ്ടിയിട്ട് കൂടിയുള്ള ഒരു പദ്ധതിയാണ്. മാത്രമല്ല നമ്മുടെ ഇക്കോണമി ഷൂട്ടപ്പ് ചെയ്യും, നമ്മുടെ സമ്പദ് വ്യവസ്ഥ മെച്ചപ്പെടും, കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാവും. നമുക്ക് തീരപ്രദേശത്ത് ജീവിക്കുന്ന പാവങ്ങളുടെ മക്കൾക്ക് മൂന്നിലൊന്ന് വേണമെങ്കിൽ നമുക്ക് റിസർവേഷൻ കൊടുക്കാം, അവിടെ ഉണ്ടാകുന്ന ജോലികൾ. ഞാൻ കരുതുന്നത് വളരെ പെട്ടെന്ന് 5-ഓ 6-ഓ കൊല്ലം കൊണ്ട് കേരളം ഒരു പോർട്ട് സിറ്റിയായി ഡെവലപ്പ് ചെയ്യും. ഞാൻ സിംഗപ്പൂരിൽ പോയിട്ടുണ്ട്, സിയാറ്റിൽ പോയിട്ടുണ്ട്, ഒരുപാട് പോർട്ട് സിറ്റികളിൽ പോയിട്ടുണ്ട്. നമുക്ക് ഈ 600 കിലോമീറ്റർ ദൂരത്തുള്ള ഈ തീരപ്രദേശത്തെ കേരളത്തിന്റെ ഒരു പോർട്ട് സിറ്റിയാക്കി ഡെവലപ്പ് ചെയ്യാം. അതുപോലെ എയർപോർട്ടുകളെ കണക്ട് ചെയ്യാം. ഇനി 4 ഇന്റർനാഷണൽ എയർപോർട്ട് കേരളത്തിലുള്ളത് നമ്മുടെ അഡ്വാൻറ്റേജ് അല്ലേ? അതിൽ 2 ഇന്റർനാഷണൽ എയർപോർട്ട് ഗവൺമെന്റ് കൺട്രോളുള്ളതാണ്. നമ്മൾ 27 പ്രോജക്റ്റുണ്ട്, ഏവിയേഷൻ പ്രോജക്റ്റ്, പ്ലെയിൻ പറക്കൽ മാത്രമല്ല, എയർക്രാഫ്റ്റ് മെയിൻ്റനൻസ് തുടങ്ങാം. ലോകത്തെ ഏവിയേഷൻ കമ്പനികളെല്ലാം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി പൈലറ്റുമാരില്ല എന്നാണ്. നമുക്കെന്തുകൊണ്ടൊരു പൈലറ്റ് ട്രെയിനിങ് കോളേജ് തുടങ്ങിക്കൂടാ? നമുക്ക് ഏവിയേഷൻ സ്റ്റാഫിന്റെ ട്രെയിനിങ് കോളേജ് തുടങ്ങാം. അതടക്കമുള്ള 27 പ്രോജക്റ്റുകൾ ഏവിയേഷൻ സെക്ടറിൽ തുടങ്ങാം. അപ്പൊ അവിടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇക്കോണമിയെ നമുക്ക് ഷൂട്ടപ്പ് ചെയ്യാൻ നമുക്ക് പറ്റും. എവിടെയെല്ലാമാണ് തളർന്നു കിടക്കുന്നത്? ഇപ്പൊ നോക്കുമ്പോൾ പ്ലാന്റേഷൻസ് കംപ്ലീറ്റ് തളർന്നു കിടക്കാം, തേയില ഫാക്ടറികളൊക്കെ പൂട്ടിക്കിടക്കാം. അടുത്ത ജനറേഷൻ പ്ലാന്റേഴ്സ് കൂടെ നിൽക്കുന്നില്ല, പുറത്തോട്ട് പോവാ, കൃഷി ചെയ്തിട്ട് കാര്യമില്ല. ലയങ്ങളിലെ പാവപ്പെട്ടൊരു പട്ടിണിയില്ല. നമ്മളതിനെ ഒന്ന് പുനരുജ്ജീവിപ്പിക്കണ്ടേ? എനിക്കൊരു ദിവസം ഒരു സുഹൃത്ത് കൊണ്ടുവന്ന്, വിയറ്റ്നാമിൽ നിന്ന് വന്നൊരു സുഹൃത്ത് ഒരു പാക്കറ്റ് തന്നു, ചെറിയ പാക്കറ്റ്, മനോഹരമായ ഒരു പാക്കറ്റ്. ഞാനൊരു കത്രികയ്ക്ക് വെച്ചത് കട്ട് ചെയ്ത് തുറന്നപ്പോ ഞാൻ ഞെട്ടിപ്പോയി. ചക്കച്ചുള. എന്റെ വീട്ടിൽ വരെ ചക്ക വീണ് പോവാണ്, കേരളത്തിൽ ചക്ക വീണ് പോവാ. അതൊരു വാല്യൂ ആഡഡ് പ്രോഡക്റ്റാണ്. ചക്ക ഒന്നും കൂടി സംസ്കരിച്ച് കുറച്ചുകൂടി ടേസ്റ്റിയാക്കി അതിമനോഹരമായ പാക്കറ്റിലവരായിരിക്കും. അപ്പൊ സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങളിൽ ഫ്രൂട്ട് പ്ലാന്റ്സ് ഉണ്ട്. അവരുടെ അതേ ക്ലൈമറ്റാണ് നമ്മുടെ ട്രോപ്പിക്കൽ ക്ലൈമറ്റാണ്. അവർ അവക്കാഡോ, റംബുട്ടാൻ തുടങ്ങിയ ഭയങ്കരമായ വിലയുള്ള ഈ ഫ്രൂട്ട്സിന്റെ ഇടയിൽ ഏറ്റവും കൂടുതൽ വിലയുള്ള ഫ്രൂട്ട്സ് ഉണ്ടാകും. നമുക്കിവിടെ ഉണ്ടാക്കാം. നമ്മൾ ലാൻഡ് റീഫോംസ് ആക്ട്, ഞാൻ എൻ്റെ നിയമപരമായ കാര്യങ്ങൾ പരിശോധിച്ചു. ലാൻഡ് റീഫോംസ് ആക്ടിൽ നമുക്കൊരു അമെൻമെന്റ് വരുത്തി ഇപ്പോഴുള്ള പ്ലാന്റേഷൻസിൽ നമുക്കൊരു 30% ഇത്തരം ഫ്രൂട്ട് പ്ലാന്റ്സ് വളർത്താൻ വേണ്ടി അനുമതി കൊടുക്കും. അപ്പൊ ബാക്കിയുള്ള തേയില ഫാക്ടറിയും കൂടി അവർക്ക് ലൈവാക്കാം, കണ്ടീഷണലാണ്, അതുകൂടി ലൈവാക്കാം. ലയത്തിൽ പട്ടിണി കിടക്കുന്ന പാവങ്ങൾക്ക് ജോലി കിട്ടും. പ്ലാന്റേഷൻ സെക്ടർ കുറെ കൂടി ഇതാവും. ഈ പ്ലാന്റ്സ് വന്നു കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ ഇതെല്ലാം കൂടെ നട്ടു വളർത്താൻ പറ്റുന്നതാണ്, എല്ലാവരും ചെയ്യുന്നുണ്ട്. പക്ഷെ ബൾക്കായിട്ട് ആസ് എ പ്ലാന്റേഷൻ ക്രോപ്പ് ചെയ്യുന്നില്ല, അതാണ് പ്രശ്നം. പ്ലാന്റേഷൻ ക്രോപ്പ് ചെയ്താലേ അതിന് ഒരു യൂണിഫോമിറ്റി വരുള്ളൂ. ഞാൻ പിന്നെ പറയാം, സമയമുണ്ടെങ്കിൽ. അതിന്റെ വാല്യൂ ആഡഡ് പ്രോഡക്റ്റുകൾ ഉണ്ടാക്കാം. കേരളത്തിൽ അസാമാന്യ സാധ്യതയുള്ള ഒരു ഏരിയ ഫുഡ് പ്രോസസ്സിംഗ് ആണ്. ഫുഡ് പ്രോസസ്സിംഗ് ആണ് നമുക്ക് ചെയ്യാം, ശരിയാ. ഇപ്പൊ ഇന്ന് ഞാൻ നിയമസഭയിൽ പോയിട്ട് വന്നിരിക്കുന്നു. നിയമസഭയിൽ ബജറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ഗവൺമെന്റിനെ രൂക്ഷമായി വിമർശിച്ചു. ഇന്ത്യയിൽ കഴിഞ്ഞ 11 മാസമായി ഏറ്റവും കൂടുതൽ വിലക്കയറ്റമുള്ള ഒന്നാമത്തെ സംസ്ഥാനം കേരളം. നമ്മൾ ആർക്കും വിട്ടുകൊടുത്തിട്ടില്ല. ഞാൻ എല്ലാ മാസവും എടുത്ത് നോക്കും, ഈ മാസം നമ്മൾ രണ്ടാം സ്ഥാനത്തേക്ക് മാറിയോ, ആർക്കെങ്കിലും ഒന്നാം സ്ഥാനം കൊടുത്തോ എന്ന്. 11 മാസമായിട്ട് ഇന്ത്യയിൽ ഏറ്റവും വിലക്കയറ്റമുള്ള ഒന്നാമത്തെ സംസ്ഥാനം. എന്തുകൊണ്ടാണ്? മാർക്കറ്റ് ഇന്റർവെൻഷൻ നടക്കുന്നില്ല. മാർക്കറ്റിലേക്ക് ഇടപെടേണ്ട സ്ഥാപനം സപ്ലൈകോയാണ്, കൺസ്യൂമർ ഫെഡാണ്. അവർക്കൊന്നും ഗവൺമെന്റ് ഈ സബ്സിഡി കൊടുക്കുന്നില്ല. അപ്പൊ നമ്മൾ ആലോചിക്കും, ഗവൺമെന്റ് സബ്സിഡി കൊടുക്കാതെ ഈ സാധനത്തിന് മാർക്കറ്റിൽ ഇടപെട്ട് ഏറ്റവും മിനിമം 13 എസെൻഷ്യൽ പ്രോഡക്റ്റുകൾ സബ്സിഡി കൊടുത്ത്, അങ്ങനെയാണ് ഗവൺമെന്റ് സബ്സിഡി കൊടുത്ത് വിലക്കുറവിൽ മാവേലി സ്റ്റോറിന്റെ ഔട്ട്ലെറ്റിലൂടെ ഇത് വിതരണം നടത്തുമ്പോൾ ഓപ്പൺ മാർക്കറ്റിൽ വില കുറയും. അതാണ് മാർക്കറ്റ് ഇന്റർവെൻഷൻ. ഇല്ലെങ്കിൽ കൃത്രിമ വിലക്കയറ്റത്തെയും ഓർഗാനിക് ആയിട്ടുള്ള വിലക്കയറ്റത്തെയും നേരിടാൻ ഇത് നമുക്ക് പറ്റും. അതാണ് മാർക്കറ്റ് ഇന്റർവെൻഷൻ. പണ്ടുള്ള ആളുകളൊക്കെ ചെയ്തു വെച്ച നല്ല കാര്യമാണ്, പക്ഷേ പോയി. അപ്പോ ഞാൻ ഈ സപ്ലൈ ചെയിൻ മാനേജ്മെന്റ് എന്താ? ഞാൻ സപ്ലൈ ചെയിൻ മാനേജ്മെന്റിലെ എക്സ്പെർട്സ് ആയിട്ടുള്ള ആളുകളെയും അതിൽ വർക്ക് ചെയ്യുന്ന ചെറുപ്പക്കാരുമായിട്ട് ഞാൻ ഒരു മീറ്റിംഗ് വെച്ചു. ഞങ്ങൾ 3-3.5 മണിക്കൂർ ചർച്ച ചെയ്തു. ഞാൻ ചോദിച്ചു, നിങ്ങളെ ഇപ്പൊ റിലയൻസ് പോലുള്ള സ്ഥാപനങ്ങൾ, സൂപ്പർ മാർക്കറ്റുകൾ, നിങ്ങൾ എങ്ങനെയാണ് ഈ സാധനം കൊണ്ടുവന്ന് ഇത്രയും ലാഭം ഉണ്ടാക്കുന്നത്? സിമ്പിളാണ്. ഇപ്പൊ മുളക്, നമ്മുടെ പച്ചമുളകല്ല, കൊല്ലമുളക്, മറ്റേ ഉണക്കമുളക് ഗുണ്ടൂരിലാണ് കിട്ടുന്നത്. ഗുണ്ടൂരിലെ ക്രോപ്പ് സീസണിൽ പോയി ഇവരെ മേടിക്കുക. 25 രൂപയ്ക്ക് കിട്ടും 1 കിലോ മുളക്. ഇവർ വലിയ സ്റ്റോറേജ് ഫെസിലിറ്റീസ്, ലക്ഷക്കണക്കിന് ടൺ സ്റ്റോർ ചെയ്യാൻ സ്റ്റോറേജ് ഫെസിലിറ്റീസ് ഉണ്ടാക്കും. കുറെ നാളൊരു 3-4 മാസം കഴിയുമ്പോൾ ഓഫ് സീസൺ ആവും. അപ്പൊ ഈ മുളകിന് 100 രൂപയോ. അപ്പൊ ഇവർ ഈ സ്റ്റോറേജിൽ നിന്ന് ഈ സാധനം പുറത്തെടുത്ത് 25 രൂപയ്ക്ക് മേടിച്ചത് 100 രൂപയ്ക്ക് വിൽക്കും. ആകെ ചെലവെന്താ? ഈ സ്റ്റോറേജ് ഫെസിലിറ്റി തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. പ്രൈവറ്റ് സെക്ടറിൽ അത് ചെയ്യാം. എന്തുകൊണ്ട് ഗവൺമെന്റ് സെക്ടറിൽ ചെയ്യാൻ പാടില്ല? ഈ 13 ആദ്യം ഫസ്റ്റ് ഗഡുവായിട്ട് ഈ സപ്ലൈ കോർപ്പറേഷൻ മേടിക്കുന്ന 5 ഐറ്റം നമ്മൾ ക്രോപ്പ് സീസണിൽ മേടിക്കുക. നമുക്കൊരു സ്റ്റോറേജ് ഫെസിലിറ്റി ഉണ്ടാക്കാം. നമ്മുടെ സഹകരണ ബാങ്കുകൾ സപ്പോർട്ട് ചെയ്യും. ആ സഹകരണ ബാങ്കുകളുടെ സപ്പോർട്ടിൽ നമുക്ക് ചെയ്താൽ 100 രൂപയ്ക്കുള്ള സാധനം നമുക്ക് 75 രൂപയ്ക്ക് മാവേലി സ്റ്റോറിൽ വിൽക്കാം. അപ്പോൾ നമുക്ക് എത്ര രൂപ ലാഭം കിട്ടി? 50 രൂപ ലാഭം കിട്ടി. സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ ഗവൺമെന്റിന്റെ സബ്സിഡി ഇല്ലാതെ സ്വന്തമായി പ്രവർത്തിക്കാനും സ്വന്തമായി മാർക്കറ്റിൽ ഇടപെടാനും കഴിയുന്ന സ്ഥാപനമാണ്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പൊ ആരോഗ്യരംഗം.